ഈ പൗരത്വം ചോദ്യം ചെയ്ത് വോട്ട് തള്ളാൻ അന്ന് മുഹമ്മദ് എന്നൊരാളുടെ മാത്രമാണ്. ഇപ്പോൾ ഇത് ശരിക്കും ഇതിനകത്തിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ടോ? ഇത് വ്യാപകമായി ഈ രീതിയിൽ അതൊരു പ്രത്യേക സെനാരിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണോ?
തീർച്ചയായും. നമ്മളിപ്പോൾ SIR വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും ഭയപ്പെട്ടൊരു കോൺസ്റ്റിറ്റ്വൻസിയാണ് മഞ്ചേശ്വരം കോൺസ്റ്റിറ്റ്വൻസി. കാരണം കഴിഞ്ഞ 2 ഇലക്ഷനുകളിലും 89 840 വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്വൻസിയിൽ BJP ഏത് വിധേനയും ജയിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് ഞങ്ങൾക്കറിയാം. SIR വന്ന നാൾ തൊട്ട് ഞങ്ങൾ കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ UDFൻ്റെ നേതൃത്വത്തിൽ നല്ല ഒബ്സർവേഷനാണ് ഇക്കാര്യത്തിൽ നടത്തിയത്. അതിലവസാനം ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു, ഒരു 90 വോട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഈ പയ്യോളിക്ക പഞ്ചായത്തിലെ ബൂത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ 90 വോട്ടും ഒരു സമുദായത്തിൻ്റെ വോട്ടാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇടപെട്ടു. പക്ഷെ ഓൺലൈനായി വന്നത് 7 വോട്ടുകളായിരുന്നു. അതിലേറെ വേദനിപ്പിച്ചത് ഈ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇന്ത്യൻ പൗരനല്ല എന്ന് BJPയുടെ ഔദ്യോഗിക പോസ്റ്റ് ഇരിക്കുന്ന ഒരാൾ മെൻഷൻ ചെയ്യുമ്പോൾ ഇത് കൃത്യമായ ആസൂത്രിതമായ BJPയുടെ ഒരു നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളിപ്പോഴും മാധ്യമ മേഖലയിലൊക്കെ ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആരോപിക്കുന്നത് ഇതൊരു ബൂത്ത് നമ്പർ 128 മാത്രമല്ല, എൻമകജ പഞ്ചായത്തിലും മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ ഞങ്ങളിത് ഭയപ്പെടുന്നുണ്ട്. അഡീഷണൽ ലിസ്റ്റ് വരും അതിർത്തിയിൽ മറ്റുള്ള ബീഹാറിലൊക്കെ ഉയർന്നതുപോലെയുള്ള ഏതെങ്കിലും രീതിയിൽ കർണാടകത്തിലെ ആളുകളെയൊക്കെ വോട്ടർ ലിസ്റ്റിൽ BJP കയറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. കൃത്യമായി അത് ഞങ്ങൾ ശ്രദ്ധിച്ച് ഇടപെടൽ നടത്തുന്നുണ്ട്.
ഇതൊരു കമ്മ്യൂണൽ വശം കൂടി ഇതിൽ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ആരോപണം.
തീർച്ചയായും ഞങ്ങളങ്ങനെ സംശയിക്കുന്നു. കാരണം ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, റിയാസ് മൗലവിയുടെ കഴുത്തറുത്ത ഒരു കൊലപാതകമായിരുന്നു RSS Kasaragod നടത്തിയ ഏറ്റവും ഭീകരമായ ഒരു കമ്മ്യൂണൽ ബാലൻസിനുള്ള ശ്രമം. അതെങ്ങനെ തോൽപ്പിച്ചു എന്ന് കാസർകോട്ടെ പൊതുസമൂഹത്തിനറിയാം. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു സന്ദർഭത്തെ മാനേജ് ചെയ്തത്. ആ പ്രതികൾ പോലും BJPയും RSSും ഔദ്യോഗികമായി അവർക്ക് വേണ്ടി പണം ചെലവിട്ട് വാദിച്ച് അവർ നിരപരാധികളെന്ന് പുറത്തു വന്നത് സങ്കടത്തോടു കൂടിയാണ് കാസർഗോഡ് പിന്നെ പൊതുസമൂഹം കണ്ടത്. ഇന്നിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് ഇവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെ അദ്ദേഹം പൗരനല്ല എന്ന് പറയുമ്പോൾ വിദേശി എന്നല്ലേ? വിദേശി എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കലാപമാണ് ഹിഡൻ അജണ്ട. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് കന്നുകാലികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അറ്റാക്ക് നടക്കുന്നത്. ഞങ്ങളൊരു കാര്യം കൃത്യമായി ഊന്നി പറയുന്നു, ഒരു ഇലക്ഷന് വേണ്ടി പോകുമ്പോൾ ഈ മേഖലയിൽ BJP Riyas മൗലവിയുടെ വധത്തിന് ശേഷം വീണ്ടും ഒരു ആസൂത്രിതമായ കലാപത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്.
അതിൽ ഈ കെ സുരേന്ദ്രനെ ഇവിടെ പരിഗണികളൊക്കെ പുറത്തു വന്നിരുന്നു. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടില്ല. സുരേന്ദ്രന്റെ വരവോടെയാണ് ഇത്തരം ഗ്രൗണ്ടിൽ ഈ ഇടപെടലുകൾ നടക്കുന്നത് എന്നൊരു ആരോപണമുണ്ടോ?
തീർച്ചയായും അതിപ്പോൾ ഒരു ടോക്കാണ്. സുരേന്ദ്രൻ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില സംഗതികളൊക്കെ തലപൊക്കുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ പിന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല എങ്കിലും മത്സരത്തിന് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വർഗീയ കലാപം നടക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നു എന്ന് വരുമ്പോൾ തീർച്ചയായും ഞങ്ങളത് സംശയിക്കുന്നുണ്ട്.